മക്കൾ രക്ഷിതാക്കൾക്ക് വേണ്ടി, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, അത് വലിയ സമ്പത്ത് തന്നെയാണ് ശരിക്കും. അങ്ങനെയുള്ള മക്കൾ ഉണ്ടാകുന്നവർ വലിയ ഭാഗ്യവാന്മാരുമാണ്. എല്ലാ ദുആയിലും, നിസ്കാരത്തിന് ശേഷമെല്ലാം ദുആ ചെയ്യുമല്ലോ, എല്ലാ ദുആയിലും റബ്ബിറഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന ഖുർആൻ പഠിപ്പിച്ചു തന്ന ദുആ എല്ലാ മക്കളും അവരുടെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ചെയ്യണം. അത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, ഉമ്മാനെയും ഉപ്പാനെയും സംബന്ധിച്ചിടത്തോളം വലിയ ഗിഫ്റ്റാണ് അവർക്ക് മക്കൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. അത് ഖുർആൻ പഠിപ്പിച്ചു തന്ന ദുആ ആണ്. എല്ലാ ദുആയിലും, നമ്മുടെ എല്ലാ ദുആയിലും നമ്മളുടെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അത് നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാനുള്ള ഒരു കാരണവും കൂടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.